വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
തിരുവേഗപ്പുറ നരിപ്പറമ്പ് G U P സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി മാഗസിനും പത്രവും പ്രകാശനം ചെയ്തു. Senior DIET lecturer doctor M Shaheed Ali പ്രകാശനം നിർവഹിച്ചു. തിരുവേഗപ്പുറ നരിപ്പറമ്പ് ജി യു പി സ്കൂളിൽ അഞ്ച് ആറ് ക്ലാസ്സിലെ കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പും ഡയറ്റും ചേർന്ന് നടത്തുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കുട്ടികൾ തയ്യാറാക്കിയ മാഗസിനായ ബ്ലൂമിംഗ് വേർഡ്സ്, പത്രം E L E P Chronicle എന്നിവയുടെ പ്രകാശനം നടന്നു. സ്കൂൾ അസംബ്ലിയിൽ വെച്ച് senior DIET lecturer doctor M Shaheed Ali പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ senior assistant V M Purushothaman master, head mistress K K Hafsath teacher, E L E P resource teacher Shiny Das, school E L E P coordinator A M Sreena teacher എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.